ഇതിപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ മങ്കേരിയിൽ സംഭവിച്ചതാണ് ഈ കാട്ടുതീ. ഇപ്പോൾ ഈ വേനൽ തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവിടെ തീയാണ്, ഇടയ്ക്കിടയ്ക്ക് കത്തുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ വരെ ഫയർ ഫോഴ്സ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ഒരു സൈഡായിട്ടുള്ള ഭാഗത്താണ്, മങ്കേരിയിൽ തന്നെ ആ കുന്നിൻ്റെ ഒരു സൈഡാണ്. ഇതൊക്കെ അത്രയും കാട് പിടിച്ചെടുക്കുകയാണ്. ഇതൊക്കെ പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലങ്ങളാണ്. ഇതൊക്കെ പൂർണ്ണമായിട്ട് ഉത്തരവാദികൾ അവർ തന്നെ. കാരണം ഇത്ര ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ അവർ സ്വന്തമാക്കിയിട്ട് ഇടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പേരിലുണ്ടാകുമ്പോൾ അവർ ജസ്റ്റ് അതൊന്ന് ക്ലീനാക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. മറ്റുള്ള ജന്തുക്കളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഓരോരോ ജീവികൾ, പന്നികളുടെ ശല്യങ്ങൾ, ഇവരൊക്കെ അവിടെ വന്ന് സേഫായിട്ടിരിക്കുകയല്ലേ. ഇത്തരത്തിലുള്ള കാടുകൾ അത്രയും ഡീപ്പായിട്ടുള്ള കാടുകളാണ്. ഇതിലൊക്കെ ഒരു തരി ഇപ്പോൾ ഈ വേനൽ ചൂടിങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ, ചൂടിപ്പോൾ കൂടുതലാണ്. പിന്നെ വെള്ളക്ഷാമം ഇതൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ വീടുകൾ, മറ്റുള്ള സ്കൂളുകൾ, കോളേജ്, അതിൻ്റെ സംഭവങ്ങൾ ഒരുപാടെണ്ണം ഉണ്ട് അവിടെ. അറബിക് കോളേജുണ്ട്, സ്കൂളുണ്ട്, ഇതിൻ്റെയൊക്കെ അടുത്താണ് ഇപ്പോൾ ഈ തീ. ഒരുപാട് വീടുകളുള്ള ഏരിയയാണ്. ഇപ്പോൾ നമ്മൾ വാഹനങ്ങളൊക്കെ നിർത്തുമ്പോൾ ഈ തീപ്പൊരി കാരണം അത്രയും പവറിലാണ് പോണത്. അതിലൊക്കെ ഒന്ന് പോയിട്ട് വല്ല പെട്രോളിലോ വല്ല ബൈക്കിൻ്റെയൊക്കെ ലീക്കായി നിൽക്കണ വല്ല കാറിൻ്റെ അതിലൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ഭംഗിയൊന്നും അതിന് കാണില്ല. അത്രയും വലിയ ദുരന്തമായി മാറും. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ അടുത്ത് എന്തുകൊണ്ട് നിൽക്കണമെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് ഫയർ ഫോഴ്സ് വന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരൊറ്റ ധൈര്യത്തിലാണ് നമ്മളിത്ര അതിൻ്റെ അടുത്ത് ഇത്ര ധൈര്യത്തോടെ കൂടെ നിൽക്കുന്നത്. ഇത് പിടിച്ചപ്പോൾ എത്ര സ്ലോ ആയിട്ട് കത്തിയിരുന്നതാണ്, ഇപ്പോൾ എത്ര പെട്ടെന്നാണ് ഫയർ കൂടിയതെന്നറിയോ? അപ്പോൾ അതെങ്ങനെ ഇപ്പോൾ ഫയർ ഫോഴ്സ് പിടിച്ചിടത്തൊന്നും കെട്ടുമെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും വണ്ടിയുടെ ഈ ഫോഴ്സ് എത്തില്ല, ഫ വെള്ളത്തിൻ്റെ പവർ അങ്ങോട്ട് എത്തണില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇതിന് പൂർണ്ണമായ ഉത്തരവാദി ഈ പറമ്പിൻ്റെ ഉടമസ്ഥരാണ്. അവരെ ക്ലീനാക്കി കൊണ്ടു നടക്കണം. പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധയില്ല, അതന്നെ മെയിൻ പ്രശ്നം. നമ്മളിപ്പോൾ ഒരു ഗ്രാമസഭയിൽ പന്നിയുടെ ശല്യം ആളുകൾ ഉന്നയിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്നും പറയും വെടിവെക്കാൻ ആൾ വരും, വെടിവെക്കാൻ ആൾ വരും. എവിടെ വെടിവെക്കണേ? ഏൽപ്പിച്ചിട്ടുണ്ട്, അതുണ്ട് ഇതുണ്ട്, അഞ്ച് പന്നീനെ അവിടെ കൊന്നു, പത്ത് പന്നീനെ ഇവിടെ കൊന്നു എന്ന് പറയല്ലാതെ ഒരു നടപടി ഇല്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടക്കുക. എത്ര റിസ്ക് ഉണ്ടോ നോക്കണം, എത്ര ആളെ മെനക്കെടാണ് ഇതിൻ്റെയൊക്കെ ബാക്കിൽ. ഇതൊക്കെ വരുത്തി വയ്ക്കുന്ന ദുരന്തങ്ങളാണ്. പഞ്ചായത്തിൻ്റെ ഭാഗത്തൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നല്ല ശ്രദ്ധ വേണ്ടതാണ്. കാരണം ഇതൊക്കെ കാട്ടുതീ വന്നിട്ട് ഒരു ലിമിറ്റിൽ അപ്പുറത്തേക്ക് പോയപ്പോൾ ഒരു തെങ്ങ് അതിൻ്റെ അപ്പുറത്ത് നിന്ന് കത്തി പോയതാണ്. ഇപ്പോൾ ഒരു ഇതിൻ്റെ കുറച്ച് മുന്നേ ഫയർഫോഴ്സ് വരുന്നതിന് മുന്നേ, നമ്മൾ എത്തുന്നതിന് മുന്നേ ഒരു തെങ്ങ് അവിടെ നിന്ന് കത്തിയെന്ന് വീഡിയോസിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അത്രയും പച്ചയാണെന്നൊന്നുള്ള വിഷയമില്ല. തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ചിട്ടിൽ കുറച്ച് റിസ്ക് തന്നെയാണ്. കാരണം വെച്ചപ്പോൾ കണ്ടതാണ്, ചെറിയ തീയായിരുന്നു നമ്മൾ വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു ചെറിയ ഏരിയയിൽ, പിന്നീട് ഭയങ്കര ഹൈറ്റിൽ കത്തുക ചെയ്ത്.
അപ്പോൾ അത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരുത്തി വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഗ്രാമസഭയിൽ ഇത് പോയി അവതരിപ്പിച്ചാണ്, ഇതല്ല മറ്റ് പന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ കൊന്നോ, കൊന്നിട്ട് ആരോടും പറയരുത്, അല്ലെങ്കിൽ എല്ലാ ആളുകളോടും നിങ്ങൾ നല്ല സ്വഭാവത്തിൽ നിൽക്കണം, അവർ പറഞ്ഞാൽ നിങ്ങളെ പോലീസ് പൊക്കും, അല്ലാതെ പോലീസ് വന്ന് പൊ നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകില്ല, അങ്ങനെയൊക്കെയാണ് ഗ്രാമസഭയിൽ പറഞ്ഞത്. അപ്പോൾ അവരൊരു നൂറ് ശതമാനം ഗ്യാരണ്ടി ഒന്നും തരുന്നില്ല. ഇതിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് അവരെടുക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിലപാട്. നമ്മൾ ഇത്ര മനുഷ്യൻ്റെ സേഫ്റ്റിക്ക് ഒരു പ്രാധാന്യം കൊടുക്കണില്ല. ഇത്തരത്തിലുള്ള കാടുകൾ ഒഴിവാക്കുക, വഴി നട അല്ലെങ്കിൽ മനുഷ്യൻ്റെ സുരക്ഷ അത് മുൻനിർത്തിയിട്ടുള്ള നിലപാടുകൾ പഞ്ചായത്ത് ഭരണസമിതി അങ്ങനത്തെയൊക്കെ ആളുകൾ എടുക്കണം. അല്ലാതെ ജനങ്ങൾക്ക് ഇതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് അനുഭവിക്കുക അല്ലാതെ എന്താ ചെയ്യുക. അധികൃതരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ വേണ്ടത്. ഈ പ്രദേശത്ത് വേറൊരു പ്രശ്നമായിരുന്നു വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളൽ. അതായത് പുറത്തുള്ള നാട്ട് പുറത്തെ സ്ഥലങ്ങളിൽ നിന്ന് ഹോസ്പിറ്റല് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വലിയ വലിയ തോതിലുള്ള വേസ്റ്റുകൾ തുറന്ന് രാത്രി കൊണ്ടുവന്ന് തട്ടുക. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടും പല പ്രദേശങ്ങളിലും കൊണ്ടുവന്നിട്ട് വ്യാപകമായിട്ട് വേസ്റ്റ് തള്ളിയിരുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ഒരു ബഹുജന പ്രക്ഷോഭമൊക്കെ ഉണ്ടായ ഭാഗമായിട്ട് ഇപ്പോൾ അത് ഏകദേശം ഒന്ന് ഭേദമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ ഒരുപാടുണ്ട്. പിന്നെ ശ്രദ്ധക്കുറവ്, നിയമങ്ങൾ പാലിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ട്. വേസ്റ്റൊക്കെ ഇപ്പോൾ അത്രയും കണ്ടിന്യൂസ് മറ്റേ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യില്ല ആളുകൾ. പലപ്പോഴും അത് പണത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തികൾ ചെയ്യും. ഓപ്പണായി കൊണ്ടുവന്ന് തട്ടുക, അത് ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഭയങ്കര ദുരിതം ദുരന്തമൊക്കെ ആവുക. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ ആവശ്യമാണ്. ശ്രദ്ധ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇതിലപ്പുറം സംഭവിക്കും.